നമസ്തേ ബച്ചോ, ഹിന്ദി പ്രേമി മണ്ഡലത്തിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നാം ഏഴാം ക്ലാസ്സിലെ പ്രവർത്തനങ്ങളെയായിരുന്നു പരിചയപ്പെട്ടുകൊണ്ടിരുന്നത്. ഇന്ന് അതിലെ തന്നെ പ്ലക്കാർഡ് എങ്ങനെ തയ്യാറാക്കാം എന്ന് പരിചയപ്പെടാം. എന്താണ് പ്ലക്കാർഡ്? സ്കൂളുകളിൽ പല അവസരങ്ങളിലും ജാഥ അല്ലെങ്കിൽ റാലി എന്നിവ നയിക്കാറുണ്ട്. ആ ദിവസത്തിൻ്റെ പ്രത്യേകത അറിയിച്ചുകൊണ്ട് പല വിധത്തിലുള്ള പ്ലക്കാർഡുകൾ നാം കയ്യിൽ പിടിക്കാറുണ്ട്. സ്കൂളിൽ മാത്രമല്ല, മറ്റു പല അവസരങ്ങളിലും നാം പ്ലക്കാർഡുകൾ ഉപയോഗിക്കാറുണ്ട്. ഇന്ന് പ്ലക്കാർഡ് എഴുതുന്നത് എങ്ങനെയെന്ന് നോക്കാം. നിങ്ങളുടെ പാഠപുസ്തകത്തിൽ കർഷക ദിനവുമായി ബന്ധപ്പെട്ട് പ്ലക്കാർഡ് തയ്യാറാക്കാനുള്ള ഒരു പ്രവർത്തനമുണ്ട്. അതൊന്ന് നോക്കിയാലോ. ജീതാ രഹേ കിസാൻ, കർഷകർ നീണാൾ വാഴട്ടെ അല്ലെങ്കിൽ ജയിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ കർഷകനുള്ള പ്രാധാന്യം അറിയിക്കുന്നതാണ് ഈ പ്ലക്കാർഡ്. ഒരെണ്ണം കൂടി നമുക്ക് എഴുതിയാലോ? കിസാൻ ഹേ തോ ഹം ഹേ, കർഷകനുണ്ടെങ്കിൽ നമ്മളുണ്ട്. ഒന്നുകൂടി നോക്കിയാലോ? കിസാൻ ഹമാരെ ജീവൻ കാ ആധാർ ഹേ, കർഷകൻ നമ്മുടെ ജീവിതത്തിൻ്റെ അടിത്തറയാണ്. പ്ലക്കാർഡ് എഴുതുമ്പോൾ വളരെ ലളിതമായ വാക്യത്തിൽ വിപുലമായ ആശയം വരത്തക്ക വിധത്തിൽ വേണം എഴുതാൻ. ദൂരെ നിന്ന് കണ്ടാൽ പോലും മനസ്സിലാകുന്ന രീതിയിലായിരിക്കണം. ഇനി നമുക്ക് ലഹരിക്കെതിരായി ഒന്ന് രണ്ട് പ്ലക്കാർഡുകൾ ഉണ്ടാക്കിയാലോ? നശ നാശ് ഹെ, ലഹരി നാശമാണ്. നശ ഛോഡോ ഖുഷി പാവോ, ലഹരി ഉപേക്ഷിക്കൂ, സന്തോഷം നേടൂ. പരിസ്ഥിതി സംരക്ഷണ ദിനത്തിൽ ഉപയോഗിക്കാവുന്ന പ്ലക്കാർഡ് ഉണ്ടാക്കിയാലോ? പര്യാവരൺ ഹമാരി മാ ഹെ, ഉസ്കി രക്ഷ ഹമാര കാം ഹെ. പരിസ്ഥിതി നമ്മുടെ അമ്മയാണ്, അതിനെ രക്ഷിക്കുന്നത് നമ്മുടെ ജോലിയാണ്. പ്രകൃതിക്ക് രക്ഷ ഹമാരി രക്ഷ, പ്രകൃതിയുടെ രക്ഷ നമ്മുടെ രക്ഷയാണ്. ഒന്നുകൂടി നോക്കിയാലോ? പേടോങ്കോ മത് കാട്ടോ, മരങ്ങൾ മുറിക്കരുത്. ഇതുപോലെ ചെറിയ വാക്യങ്ങളിൽ ആകർഷകമായ രീതിയിൽ വലിപ്പമേറിയ അക്ഷരങ്ങളിൽ നിറങ്ങൾ ചേർത്ത് എഴുതുമ്പോൾ നല്ല പ്ലക്കാർഡുകളാകും. നിങ്ങൾക്ക് ഇനി ഏതിനെക്കുറിച്ചുള്ള പ്ലക്കാർഡുകളായാലും തയ്യാറാക്കാൻ സാധിക്കുമല്ലോ അല്ലേ? കൂട്ടുകാരെ, നമ്മളിന്ന് പരിചയപ്പെട്ടത് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രവർത്തനമാണ്. ഇതുവരെ പരിചയപ്പെട്ട പ്രവർത്തനങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ ഇനി ഏതെങ്കിലും ഭാഗത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിലിടണം. വരും ക്ലാസ്സുകളിൽ നമുക്ക് ആ സംശയങ്ങളെ ദൂരീകരിക്കാവുന്നതാണ്. ഏഴാം ക്ലാസ്സിലെ അടുത്ത പ്രവർത്തനങ്ങളുമായി വരും ക്ലാസ്സുകളിൽ കാണാം. ഹിന്ദി പ്രേമി മണ്ഡലത്തിൻ്റെ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.